ഒരുപാട് സന്തോഷത്തോടു കൂടി.
നമുക്ക് സ്വാഗതം ചെയ്യാം.
യെസ്,
നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട the one and only Honey Rose പാലായുടെ മണ്ണിലേക്ക്, ഫാന്റസി സിൽക്സിന്റെ ആഘോഷത്തിലേക്ക്, അഭിമാനകരമായ ഈ ഉദ്ഘാടന വേളയിലേക്ക് നമ്മുടെ സ്വന്തം ഹണി റോസിനെ നമുക്ക് ക്ഷണിക്കാം. സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. ലക്ഷക്കണക്കിന് കുടുംബാംഗങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകിക്കൊണ്ട് അവരെപ്പോഴും ഓടിയെത്താറുള്ള ഫാന്റസി പാർക്കിന്റെ ഈ സന്തോഷവേളയിലേക്ക് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷനിലേക്ക് ഹണി റോസിനെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ ഒരു പാട്ടോട് കൂടി തന്നെ ആഘോഷമായിട്ട് നമുക്ക് ഹണിയെ ഇന്ന് ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷനിലേക്ക് ക്ഷണിക്കാനുള്ള സമയമാണ്. നമ്മുടെ സിംഗേഴ്സ് എല്ലാവരും റെഡിയായി കഴിഞ്ഞു. പാലാക്കാരെല്ലാവരും റെഡിയാണ്. അഖിലേട്ടാ, ഒരു തകർപ്പൻ പാട്ട് നമുക്ക് ഹണിക്ക് ഒരു മാസ് ഇൻട്രോ. റെഡി?
നിറഞ്ഞ കയ്യടി മാത്രമല്ല, നല്ലൊരു അടിപൊളി പാട്ട് കൂടിയാണ് വരുന്നത്.
നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട the one and only Honey Rose പാലായുടെ മണ്ണിലേക്ക് ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷനിലേക്കായിട്ട് എത്തുകയാണ്.
Ladies and gentlemen, നിറഞ്ഞ കയ്യടിയോടുകൂടി തന്നെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട താരം താരറാണി. ശരിക്കും സൗന്ദര്യത്തിന്റെ മറ്റൊരു വാക്കായി മാറുന്നുണ്ടോ ഹണി റോസ് എന്ന സംശയം നമ്മളിലേക്ക് ഓരോ നിമിഷവും എത്തുകയാണ്.
சந்தனவேலா, இவ மன்மத புயலா, அழகா பூவில் மாறாடா, அழகியவள்தான் தாய்நாடா, அழகிய லேலா, அவள் இவளது சேலா, சந்தனவேலா, இவ மன்மத புயலா, அழகா பூவில் மாறாடா, அழகியவள்தான் தாய்நாடா.
ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്.
கண்ணத்தை தொட்டா சந்தன கொட்டும், வெக்கத்தை தொட்டா குங்கும கொட்டும், புன்னகை ஒட்டும் மல்லிகை ஒட்டும், பார்த்தால் பருவம் மூச்சு முட்டும். பிக்காசோவின் ஓவியம் உண்டு, பித்தோமானின் தீப்பணி உண்டு, உன்னாய் மாறியதோ. அந்த உலகம் மகமாரி.
Thank you so much, thank you so much. Pala കാണാൻ കൊതിച്ച ഏറ്റവും വലിയ സന്തോഷ മുഹൂർത്തത്തിലേക്ക്, ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ആഘോഷത്തിലേക്ക് നമ്മുടെ സ്വന്തം ഹണി റോസ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ, എന്ത് ആഘോഷങ്ങളുണ്ടെങ്കിലും അവിടെ ഹണിയെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അത് തുടക്കം കുറിക്കുക എന്ന് പറയുന്നത് തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷവും ഐശ്വര്യമുള്ള ഒരു കാര്യമാണ്. പാലായിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് രഞ്ജിനി മാമുണ്ട്, മക്കളുണ്ട്, അമ്മച്ചിയുണ്ട്, അപ്പൊ എല്ലാവരും ചേർന്നാണ് ഈ സന്തോഷത്തിലേക്ക് ഹണിയെ ക്ഷണിച്ചിരിക്കുന്നത്, സ്വാഗതം ചെയ്തത്. Looking so gorgeous. ഞങ്ങളുടെ സ്വന്തം അഴകിയ റാണിയായ നമ്മുടെ സ്വന്തം ഹണി റോസ്.
ശരിക്കും രമ്യ, ഒരു കാര്യം കൂടെ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ താരറാണി ഹണി റോസ് എന്നാണ് ഓരോ ഫ്ലെക്സിലും ഉള്ളത്.
അതെ.
ശരിക്കും അവിടെ ഇറങ്ങിയപ്പോ ഈ ഒരു കളറില് ഒരു രക്ഷയില്ല. അതിന്റെ കൂടെ ആ പാട്ടും കൂടെ ആയപ്പോ ഒന്നുകൂടെ കളർ കൂടി. Once again, welcome to Fantasy Silks. ശരിക്കും നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്.
ഹായ് പാലാ, സുഖാണോ? ഇവര് പറഞ്ഞ പോലെ എന്റെ നാട് തന്നെയാണ്. ഞാൻ തൊടുപുഴക്കാരിയാണ്. എനിക്ക് തോന്നുന്നു എന്റെ അപ്പൻ അപ്പൂപ്പന്മാരൊക്കെ പാല, പൂവരണി ആ ഭാഗത്തുനിന്നാണ്. അപ്പൊ ഇവിടെ എല്ലാ റിലേറ്റീവ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഓരോ മാസത്തിലുമൊക്കെ ഇങ്ങനെ ഇതിലേക്കൂടെ വന്നു പോകുന്ന ആളാണ്. പിന്നെ ഇവിടുത്തെ ചേർപ്പുങ്കൽ പള്ളിയിൽ എല്ലാ ആദ്യ വെള്ളിയാഴ്ച മാക്സിമം ഞാൻ വരാറുണ്ട് മുടങ്ങാതെ. അപ്പൊ പാലയായിട്ട് എനിക്ക് എപ്പോഴും അത്രയും അടുപ്പമുള്ള, എന്റെ ഒരു നാട്ടിൽ വരുന്ന അത്രയും സ്നേഹവും അടുപ്പവും ഉള്ള ഒരു നാട് തന്നെയാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. ഫാന്റസി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള, എത്ര സ്റ്റോറിയിലാണ്? 15,000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ കാണുന്നത്. എല്ലാത്തരം വസ്ത്രങ്ങളും അവൈലബിൾ ആണ്. കാഷ്വൽസ്, പാർട്ടി വെയേഴ്സ്, വെഡിങ്, അങ്ങനെ എന്ത് വേണമോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. എനിക്ക് തോന്നുന്നു ഓരോന്നിനും തന്നെ അറേഞ്ച് ചെയ്തു. ക്രിസ്മസ്, ന്യൂ ഇയർ സീസൺ, അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഇന്ന് ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സിലും ഓഫേഴ്സിലുമാണ്, അല്ലെ? ഇനി കുറെ ദിവസങ്ങളിലേക്ക് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ജിനി ചേട്ടനും ഫാമിലിയും ഇവിടെയുണ്ട്. അമ്മയാണോ? ആ ചേട്ടന്റെ അമലാണ്. ഓ, അമലിന്റെ ഭയങ്കര ഫാൻസാണ് ഇവിടെ. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു ഫാന്റസി പാർക്ക് ഒരു 10-20 വർഷത്തിന് മേളിലായിട്ട് പാലായില് വളരെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു പേരാണ്, വളരെ നല്ലൊരു ബ്രാൻഡാണ്. അപ്പം ഇത് വീണ്ടും ഒരു തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഫാന്റസി സിൽക്സ് ആയിട്ട് വേറെ ലെവലിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എന്താണ് നറുക്കെടുപ്പുണ്ടോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
നന്ദി. ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഹണി വന്നു കഴിഞ്ഞിട്ട് തുടക്കമിടാന്നുള്ളത്. പിന്നെ ആൾക്കാരാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നല്ല 17 സമ്മാനങ്ങൾ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
വാവ്,
7 ഭാഗ്യശാലികൾക്ക് നമുക്ക് ഗോൾഡ് ആണ് സമ്മാനം, ഗോൾഡ് കോയിനുകളാണ്.
എനിക്ക് വയ്യ.
10 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഗിഫ്റ്റ് വൗച്ചറാണ്.
വാവ്, സൂപ്പർ.
അപ്പൊ അങ്ങനെ 17 സമ്മാനങ്ങൾ. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഹണിയുടെ കുടുംബാംഗങ്ങൾ കൂടി ആഘോഷമാകുമ്പോ ജിൻ സാർ അതിനൊട്ടും കുറവാണ്. ആ വിജയത്തിലേക്കുള്ള ഏറ്റവും വലിയ കരുത്ത് നൽകിയ നമുക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും. അത്രത്തോളം നമ്മുടെ പ്രിയപ്പെട്ടവരാണ് അവിടെ. സാർ ഇപ്പോ, അവിടെ നിൽക്കുന്നത് കാണാൻ പറ്റാത്ത സ്റ്റാഫുകളോട് ഇടപെടുന്ന രീതിയാണെങ്കിലും പ്രശ്നങ്ങൾ കുടുംബത്തിലെ അവസ്ഥ കുടുംബാംഗങ്ങൾക്ക് പാലായെ വണ്ടറടിപ്പിക്കാനായി ഞങ്ങൾ എല്ലാവരും റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് ജിൻ സാറേ. എന്താണ് ഈ ഒരു സന്തോഷം കൂട്ടി പറയാനുള്ളത്?
എൻ്റെ വർഷത്തിനിടയ്ക്ക് ഇത്രയും ഒരു സന്തോഷമുള്ള ദിവസം ഇനിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്നുവെച്ചാൽ ഞാൻ ഒരു ഒത്തിരി വലിയ കടയിൽ നിന്നൊരു സാമാന്യം ചെറിയൊരു കടയിൽ നിന്ന് തുടങ്ങി ഇത്രയും വലിയ ഇതിലേക്ക് എത്തിക്കാൻ ഈ നാട്ടിലെ, അതായത് എൻ്റെ സുഹൃത്തുക്കളും നിങ്ങൾ ഓരോരുത്തരും തന്നെ ഞാൻ എടുത്തു പറയുന്നില്ല. അതിനെ ഞാൻ തന്നെ പറയും. അതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നാൽ ഞാൻ പഴയ ഫാന്റസിയിലെ ആ ജിനു തന്നെയാണ്, എനിക്കതിൽ വ്യത്യാസമില്ല. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും, അതായത് എല്ലാവരും അത് എൻ്റെ പഴയ കടയിൽ അതുപോലെ കഷ്ടപ്പെട്ട് എല്ലാവരും നിങ്ങളെല്ലാവരും എത്തിച്ചേരണമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതേപോലെ ഇങ്ങോട്ടും ആ സഹകരണം നന്ദി ആദ്യമേ പറയാനിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you so much. Thanks a lot. ദൈവത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പാലക്കാരെ നമ്മൾ ിലേക്ക് നീങ്ങുവാണ്. മിസ്റ്റർ പാപ്പ ഉൾപ്പെടെ ഒരുപാട് പേര് സമ്മാനം നൽകാൻ, പാലക്കാർക്ക് വേണ്ടി സമ്മാനം നൽകാൻ സിൽക്സും ഹണി റോസും ജിൻസും എല്ലാവരും റെഡിയാണ്. ആരുടെയും കയ്യിൽ കൂപ്പൺ ഇപ്പോഴും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഈ ബോക്സിലേക്ക് ഇടാം. ഒരു 30 സെക്കൻഡ് സമയം. ഇപ്പൊ നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സമയമാണ്.
ശരിക്കും അതെ, രമ്യ പറഞ്ഞതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് കൂപ്പൺ ലഭിച്ച ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവര് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ബൗൺസേഴ്സിന്റെ കയ്യിൽ നിങ്ങളുടെ കൂപ്പൺസ് എത്രയും പെട്ടെന്ന് തന്നെ കൈമാറിക്കോളൂ. അവര് കൂപ്പൺ ആയിരിക്കും. നമ്മൾ അത് ഇതിനുള്ളിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ നറുക്കെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. 7 ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയങ്ങളും 10 ഭാഗ്യശാലികൾക്ക് പർച്ചേസ് വൗച്ചറുമാണ് ഫാന്റസി സിൽക്സ് ഈ ഒരു ഉദ്ഘാടന ദിവസം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡെഫിനറ്റ്ലി കയ്യിൽ കൂപ്പൺസ് ഉണ്ടെങ്കിൽ ഒന്ന് ആ സൈഡിലേക്ക്, റൈറ്റ് എൻഡിൽ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ ഉണ്ട്. ഒന്ന് പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ.
നമുക്ക്
കളക്ട് ചെയ്ത് ഒന്ന് വേദിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് നറുക്കെടുപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഫൈനൽ കോൾ ആണ്. ആരുടെയും കയ്യിൽ പെട്ടെന്ന് തന്നെ കൂപ്പൺ നൽകിക്കോളൂ.
പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നമുക്ക് കൂപ്പണുകളെല്ലാം ഈ ബോക്സിലേക്ക് സമയമുണ്ട്. ബഹുമാനം ഉൾപ്പെടെയുള്ള അതിഥികൾ ഷോറൂമിൽ കാത്തു നിൽക്കുകയാണ്. ഹണി എത്തിയിട്ട് വേണം നാണം മുറിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട്. അപ്പൊ അതിനു മുന്നേ നിങ്ങൾക്ക് ചില സമ്മാനങ്ങളൊക്കെ നമ്മൾ കരുതിക്കൊണ്ട് തന്നെ 15,000 അതിവിശാലമായ എക്സ്പീരിയൻസിലേക്ക് ഫാന്റസി സിൽക്സ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുമ്പോൾ ഹണി, നമുക്ക് 7 നറുക്കെടുപ്പിലെ ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയങ്ങളുണ്ട്. നമുക്ക് ഐശ്വര്യമായി സ്വർണത്തിൽ നിന്ന് തുടങ്ങാൻ കരുതുന്നു. 10 ലക്കി ഡ്രോ വിന്നേഴ്സിനെ കാത്തിരിക്കുന്ന ഫ്രീ ഗിഫ്റ്റ് വൗച്ചേഴ്സ് ആണ്. അങ്ങനെ 17 സമ്മാനങ്ങളുടെ സമ്മാന തിളക്കവുമായി നിങ്ങളെ വണ്ടറപ്പിക്കാൻ ഫാന്റസി സിൽക്സ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഹണി, നമുക്ക് ആദ്യത്തെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങാനുള്ള സമയമാണ്.
സോ അപ്പൊ നമ്മൾ സ്വർണ്ണ നാണയം, ആദ്യത്തെ സ്വർണ്ണ നാണയം സമ്മാനമായിട്ട് ലഭിക്കുന്ന ഭാഗ്യശാലിയാണ് കണ്ടെത്തുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഒന്ന് ഇളക്കിയേ എടുക്കുള്ളൂ എന്നുള്ള നോക്കാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം ആർക്കാണ് ആദ്യത്തെ സമ്മാനം.
അതെ,
ബിജു കൃഷ്ണ ബി. ബിജു കൃഷ്ണ ബി ഉണ്ടോ?
ബിജു കൃഷ്ണ ബി ഉണ്ടോ? ഒന്ന് കൈ ഉയർത്തി കാണിട്ടോ, ഉണ്ടോ?
ബിജു ചേട്ടനുണ്ടോ?
ബിജു കൃഷ്ണ, ബിജു കൃഷ്ണ ബി എന്നാണ് ഈ വിന്നർ. അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 937 എന്ന നമ്പറിലാണ്. 937 ഈ നമ്പറിലാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത്. ബിജു കൃഷ്ണൻ, അങ്ങനെ ഒരാൾ എവിടെയെങ്കിലും ഉണ്ടോ? ബിജു കൃഷ്ണൻ, ബിജു കൃഷ്ണൻ, ബിജു കൃഷ്ണൻ ബി. അദ്ദേഹം
സെറമണിയിലെ സിബി സാറിനാണ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്.
എന്തായാലും സിബി സാറിന്റെ ഒരു നമുക്ക് അദ്ദേഹത്തിന്റെ പേര് ചോദിക്കാം. മൊബൈൽ നമ്പർ, അദ്ദേഹം മൊബൈൽ നമ്പർ ഇനിയിപ്പോ ഒരു തവണ എഴുതിയിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ രണ്ട് തവണ മൊബൈൽ നമ്പർ എഴുതിയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഭാഗ്യദേവത കടാക്ഷിച്ചു എന്ന് വേണം പറയാനായിട്ട്. ബിജു ചേട്ടൻ ഒരു നല്ലൊരു കൈ കൊടുക്കാം. Mobile number last 3 digit 66767 767. Biju ചേട്ടൻ ഓടിച്ചാടി സ്റ്റേജിലേക്ക് വരികയാണ്. ബിജുയുടെ ബാക്കി മൊബൈൽ നമ്പർ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം പിൻ.
93876107.
കലക്കി, കലക്കി, കലക്കി.
കറക്റ്റാ.
ഒരു സ്വർണ്ണ നാണയം ഹണി റോസിന്റെ കയ്യിൽ നിന്നും ലഭിക്കാനുള്ള ഒരു സുവർണ അവസരം വിജയുടെ കാത്തിരിക്കുകയാണ്.
നിറയെ കൈയാവാം.
Congratulations,
രണ്ടാമത്തെ വിജയിയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ സ്വർണ്ണമാണ് സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻ. അപ്പൊ ഇനി നമുക്ക് 5 എണ്ണം കൂടെയുണ്ട്. 5 സ്വർണ്ണ നാണയങ്ങൾ ഇനി നമുക്ക് ബാക്കിയുണ്ട്. സമ്മാനമായിട്ട് ലഭിക്കുന്ന 5 ഭാഗ്യശാലികൾ ആരൊക്കെയാണ് നമുക്ക് നോക്കാം.
thank you so much.
നമുക്ക് അടുത്ത ആളിലേക്ക്.
So ready, നമ്മൾ അടുത്ത ലക്കി ഡ്രോ വിന്നറെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ പോവാണ്. ചെയ്യാം.
മിനി റോഷൻ.
മോളുടെ പേര് അപ്പു. അപ്പുകുട്ടാ. അപ്പൊ എന്തായാലും അപ്പുകുട്ടൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരു സമയം എടുക്കും. ചേച്ചി മൊബൈൽ നമ്പർ ഒന്ന് പറയാം, ഒന്ന് മാച്ച് ചെയ്ത് നോക്കാം. ആ, കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ അടുത്ത ലക്കി ഡ്രോ വിന്നർ ഹണി. ഇത് മിനി ചേച്ചി എന്ന് പറയുന്നത് അമ്മയാണ് അല്ലേ? ചേച്ചിയുടെ പേരെന്താ? രേഷ്മ. രേഷ്മ. അപ്പൊ മിനി ചേച്ചിയുടെ മകളാണ്. അപ്പോ അമ്മയുടെ പേരെഴുതി ഭാഗ്യം നേടിയെടുത്ത ഒരാളാണ്. കൺഗ്രാറ്റുലേഷൻസ്.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള സമ്മാനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് നാല് പേരെ കൂടെ കണ്ടെത്താനുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നമ്മുടെ പർച്ചേസ് വൗച്ചർ എപ്പോഴാണെന്നുള്ളത്. നമ്മൾ ഏഴ് പേർക്ക് ഇവിടെ സ്വർണ്ണ നാണയം നൽകി കഴിഞ്ഞാൽ
Kutty KJ.
പങ്കെടുക്കാനായി എത്തിച്ചേർന്ന എല്ലാ
ആയിട്ട് നമ്മുടെ നറുക്കെടുപ്പ് നടക്കുന്നുണ്ടായിരിക്കും. സോ എല്ലാവരും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. ഇനി ഏകദേശം 10 കൂപ്പണുകളാണ്, 10 ഭാഗ്യശാലികളെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ആ നറുക്കെടുപ്പ് ഇവിടെ ലൈവായിട്ട് നടക്കുന്നുണ്ടായിരിക്കും.
ലക്കി ഡ്രോയില് 10 ഭാഗ്യശാലികൾക്കായിട്ടുള്ള വൗച്ചേഴ്സ് നമ്മളിവിടെ നൽകുന്നുണ്ട്. ഫ്രീ വൗച്ചേഴ്സ് ആണ്, അവർക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള വൗച്ചേഴ്സ് ആണ് അവരുടെ കയ്യിലേക്ക് നൽകാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഉള്ള ആഘോഷങ്ങൾക്ക് നമ്മളിവിടെ തുടക്കമിടുകയാണ്. ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷൻ കർമ്മം നിർവഹിക്കുന്നതിനായി വിശിഷ്ടാതിഥികൾക്കൊപ്പം തന്നെ മലയാളത്തിന്റെ താരറാണി റേച്ചലായി നമുക്ക് ബിഗ് സ്ക്രീനിൽ ഹണിയെ വളരെ പെട്ടെന്ന് തന്നെ കാണാം. പുതുമയേറിയ ഒരുപാട് കഥാപാത്രങ്ങൾ തെന്നിന്ത്യൻ സിനിമയ്ക്ക് നൽകിക്കൊണ്ട് നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ഹണി റോസ് ഇന്ന് പാലായിലെത്തി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഫാന്റസി സിൽക്സിന്റെ ഇനോഗ്രേഷനിലേക്ക് നീങ്ങുകയാണ്. നാട മുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെയുള്ള സാംസ്കാരിക, രാഷ്ട്രീയ, പൊതുപ്രവർത്തന രംഗത്തെ വിശിഷ്ടാതിഥികളെല്ലാവരും ചേർന്ന് ഇന്ന് ഈ ചടങ്ങിന് എല്ലാ ഐശ്വര്യവും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഫാന്റസി സിൽക്സ് പാലായുടെ മണ്ണിനായി സമർപ്പിക്കപ്പെടുകയാണ്. 20 വർഷത്തിലധികമായുള്ള വസ്ത്രവ്യാപാര രംഗത്തെ മറ്റാർക്കും പകരം വെക്കാനില്ലാത്ത മികച്ച മൂല്യവുമായുള്ള വസ്ത്രവർണ്ണ ലോകത്തെ യാത്രയ്ക്ക് 2024-ൽ പുതിയൊരിടമായി ഫാന്റസി സിൽക്സ് മാറുകയാണ്. നവീകരിച്ച പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന, ഏറ്റവും മനോഹരമായ ഡിസൈനർ കളക്ഷൻസും പാറ്റേൺസും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഫാന്റസി സിൽക്സിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. പാലാക്കാരെല്ലാവരും ചേർന്ന് ഒരു നല്ലൊരു കൈയ്യടി തന്നെ. ഒരു ഉദ്ഘാടനമൊക്കെ നടക്കാൻ പോകുന്നു. അത് പാലയുടെ മണ്ണിൽ ഏറ്റവും വലിയ വിജയ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ഈ മണ്ണിൽ വിശ്വാസങ്ങൾ കൊണ്ടാകട്ടെ, ഒരുപാട് ആഘോഷങ്ങൾ കൊണ്ടാകട്ടെ, പൊതുജനങ്ങളുടെ ഐക്യം കൊണ്ടും അവരുടെ എല്ലാവരുടെയും സന്തോഷം കൊണ്ടുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വലിയ സാംസ്കാരിക തനിമയുള്ള പൈതൃകമുള്ള പാലയുടെ മണ്ണിൽ ഫാന്റസി സിൽക്സിന്റെ പുതിയ ഷോറൂം ഇന്ന് തുടക്കമിട്ടു. അതിന് മുൻപായിട്ട് ഞാൻ ഒരു പാട്ട് കൂടി ആറ്റിലേട്ടനോടൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.